ഈശോയിലേറെ സ്നേഹമുള്ളവരെ, ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ ഞായറാഴ്ച സഭയിൽ ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. ദൈവകരുണയെക്കുറിച്ച് ഈ അടുത്ത നാളുകളിലൊക്കെ ഈ 2000-ന് ശേഷം ഏറ്റവും അധികം ദൈവകരുണയുടെ ചിത്രത്തെക്കുറിച്ചും ദൈവകരുണയുടെ ജപമാല, ദൈവകരുണയുടെ മണിക്കൂർ, ദൈവകരുണയുടെ തിരുനാൾ എന്നിവയെക്കുറിച്ചൊക്കെ വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ ദൈവം ഒത്തിരിയേറെ കാര്യങ്ങൾ അരുളി ചെയ്തിട്ടുണ്ട്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണെങ്കിലും ഈ ദൈവകരുണയുടെ തിരുനാളിനെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഈ തിരുനാൾ ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ ഞായറാഴ്ച നടത്തണമെന്നാണ് വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് ഈശോ വെളിപ്പെടുത്തി പറഞ്ഞത്. അതിന് പ്രകാരം നമ്മൾ തിരുനാൾ ആഘോഷത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്. ദുഃഖവെള്ളി മുതൽ ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ ഞായറാഴ്ച വരെ 9 ദിവസത്തെ നൊവേനയും ഈ ഒരു തിരുനാളിന് വേണ്ടി നമ്മൾ നടത്തിപ്പോരുന്നതാണ്. തീർച്ചയായിട്ടും നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. ദൈവത്തിൻ്റെ കരുണ നമ്മുടെ മേലും ലോകം മുഴുവൻ്റെ മേലും ഉണ്ടാകാനായി പ്രാർത്ഥിക്കാം. ദൈവകരുണയുടെ നൊവേന നമ്മൾ നാളെ മുതൽ ആരംഭിക്കുന്നു. നമ്മുടെ യൂട്യൂബ് ചാനലിലും അത് സംപ്രേഷണം ചെയ്യുന്നുണ്ട്. വെളുപ്പിന് 3 മണിക്കും അതുപോലെ ഉച്ചയ്ക്ക് 3 മണിക്കും ഈ നൊവേന നമ്മൾ സംപ്രേഷണം ചെയ്യുന്നതാണ്. നമുക്കെല്ലാം സാധിക്കുന്നവർക്കൊക്കെ 3 മണിയുടെ ആ നൊവേനയിൽ പ്രത്യേകമായി പങ്കെടുത്ത് ദൈവത്തിൻ്റെ കരുണയ്ക്കായി നമ്മെ തന്നെ സമർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. എല്ലാവരെയും ഈശോ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.